Shafi Parambil. സുമുഖനാണ്, മനോഹരമായി പുഞ്ചിരിക്കാൻ അറിയാം, അതിസമർത്ഥമായി പ്രസംഗിക്കാൻ അറിയാം, ആരെയും കയ്യിലെടുക്കാൻ അറിയാം, ജാടയുണ്ടെങ്കിലും ജാട വെളിയിൽ കാണിക്കാതെ പെരുമാറാൻ അറിയാം. അങ്ങനെ shafi parambil എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറി. Kerala ത്തിന്റെ ഭാവി മുഖ്യമന്ത്രി എന്ന് പലരെക്കുറിച്ചും പലപ്പോഴും പറയാറുണ്ടെങ്കിലും എക്കാലത്തും ആ സാധ്യത നിലനിർത്തി മുമ്പോട്ട് പോകുന്ന ഏക നേതാവ് ഷാഫി പറമ്പിലാണ്. ആ ഷാഫിക്കെതിരെ പക്ഷേ കോൺഗ്രസിനുള്ളിൽ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനുള്ളിൽ മുറുമുറുപ്പ് ഉയർന്നു വന്നിട്ട് ഏറെ നാളായി. വളരെ ചെറുപ്പത്തിൽ തന്നെ ഉന്നത പദവിയിലെത്തുകയും ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി മാറുകയും അങ്ങനെ പ്രായത്തിന് തികയാത്ത തരത്തിൽ കോൺഗ്രസിലെ ഒരു ശക്തി കേന്ദ്രവുമായി മാറിയ ഷാഫിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതികരിക്കുന്നവർ, പ്രതിഷേധിക്കുന്നവർ ഏറെയാണ്. ഷാഫി തന്റെ വളർച്ചയ്ക്ക് വേണ്ടി കൃത്യമായി നീക്കങ്ങൾ നടത്തുന്നതും വെട്ടേണ്ടവരെ വെട്ടിയും ചതിക്കേണ്ടവരെ ചതിച്ചും ബഹുദൂരം മുന്നേറുന്നു എന്നതായിരുന്നു ഷാഫിയെക്കുറിച്ചുള്ള ആരോപണം. അങ്ങനെ ഷാഫി സൃഷ്ടിച്ചെടുത്ത ഒരാളായിരുന്നു rahul mamkootathil. വാസ്തവത്തിൽ രാഹുൽ മറ്റ് കോൺഗ്രസ് നേതാക്കളെ പോലെ യൂത്ത് കോൺഗ്രസിലോ കെ എസ് യുയിലോ ഒന്നും പ്രവർത്തിച്ച് അടിയും ചവിട്ടും ഏറ്റുവാങ്ങിയല്ല നേതൃനിരയിലേക്ക് വളർന്നു വരുന്നത്. ഷാഫി ഒരുക്കിയ വലിയ ഒരു ചതിയുടെ ഭാഗമായാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആദ്യത്തെ സ്ഥാനലബ്ധി.